നമസ്കാരം. ഇന്ത്യൻ സൈന്യം വീണ്ടും ഒരു വീഡിയോ തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിൽ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ pakistan ഏതൊക്കെ മിസൈലുകൾ ഉപയോഗിച്ചു, തിരിച്ചടിക്ക് india ഏതൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചു എന്നുള്ള സൂചനകൾ നമുക്ക് തരുന്നുണ്ട്. A-100, ഫത്ത, ഷഹീൻ, പിന്നെ അനവധി ഡ്രോണുകൾ എന്നിവയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൽ A-100 എന്ന് പറയുന്നത് ചൈനീസ് നിർമ്മിത മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറാണ്. മാക്സിമം ഫയറിംഗ് റേഞ്ച് 120 കിലോമീറ്ററാണ്. ഒരേ സമയം ഒന്നിലധികം റോക്കറ്റുകൾ തൊടുത്തുവിട്ട് ആക്രമിക്കാവുന്ന ആയുധമാണിത്. പിന്നെ മറ്റൊന്ന് ഫത്ത മിസൈലാണ്. ഇതും പാകിസ്ഥാന്റെ മറ്റൊരു ഗൈഡഡ് മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറാണ്. ഫത്ത 1 മാക്സിമം ഫയറിംഗ് റേഞ്ച് 140 കിലോമീറ്റർ ദൂരവും ഫത്ത 2 മാക്സിമം ഫയറിംഗ് റേഞ്ച് 400 കിലോമീറ്റർ ദൂരവുമാണ്. ഇവ രണ്ടും pakistan ഉപയോഗിച്ചു എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഇനി ഏവരെയും ഞെട്ടിക്കുന്നത് പാകിസ്ഥാന്റെ വജ്രായുധം എന്ന് അവർ വിശേഷിപ്പിക്കുന്ന കരയിൽ നിന്ന് തൊടുക്കാവുന്ന 2000 കിലോമീറ്റർ പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലായ ഷഹീൻ 2 മിസൈലുകൾ pakistan തൊടുത്തിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ഓർമ്മയുണ്ടാവും, സംഘർഷ സമയത്ത് ഡൽഹി ലക്ഷ്യമാക്കി pakistan മിസൈലുകൾ വന്നുവെന്നും സിർസയിൽ വെച്ച് ഇന്ത്യൻ വ്യോമപ്രതിരോധ സംവിധാനം pakistan തൊടുത്തുവിട്ട മിസൈലിനെ തടഞ്ഞു എന്നുമുള്ള വാർത്ത. ഒരുപക്ഷെ ഷഹീൻ മിസൈലാവും അന്ന് pakistan തൊടുത്തുവിട്ടത്. ഇന്ത്യൻ സൈന്യം വീഡിയോയിൽ കാണിക്കുന്ന ഹിന്റ് അനുസരിച്ച് ഷഹീൻ missile ആവാനാണ് സാധ്യത. എന്ന് മാത്രമല്ല, അന്ന് വ്യോമപ്രതിരോധ സംവിധാനം തകർത്ത് തരിപ്പണമാക്കുന്ന വീഡിയോ അവിടുത്തെ പ്രദേശവാസികൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തപ്പോൾ വലിയ സ്ഫോടന ശബ്ദത്തോടെയാണ് ആകാശത്ത് വച്ച് ഇന്ത്യൻ വ്യോമപ്രതിരോധ സംവിധാനം ആ മിസൈലുകളെ തകർത്തത്. ഇനി അറിയേണ്ടത് ഏത് വ്യോമപ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാവും india ഷഹീൻ മിസൈലിനെ ആകാശത്ത് വെച്ച് തകർത്ത് തരിപ്പണമാക്കിയത് എന്നുള്ളതാണ്. ചുരുക്കത്തിൽ pakistan അവരുടെ സർവ്വശക്തിയും സംഭരിച്ചാണ് ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിയത്. അവയെ എല്ലാം ഫലപ്രദമായി തടയാൻ നമ്മുടെ സൈന്യത്തിന് ആയി എന്നുള്ളതാണ് നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടത്. ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ചയാവുന്നതും ഇന്ത്യൻ സേനയുടെ ഈ കരുത്താണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത, ഷഹീൻ അടക്കമുള്ള മിസൈലുകൾ pakistan രാത്രിയിൽ തൊടുത്തുവിട്ടതിന് ശേഷമാണ് നമ്മൾ പാകിസ്ഥാനിൽ കയറി പിറ്റേ ദിവസം മേയുന്നതും പാകിസ്ഥാന്റെ നിരവധി വ്യോമത്താവളങ്ങളടക്കം തകർക്കുന്നതും. അതേസമയം india ഉപയോഗിച്ച ആയുധങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നത് കരയിൽ നിന്ന് തൊടുത്തുവിട്ട ബ്രഹ്മോസ് മിസൈലും സ്മേർച്ച് മിസൈലുകളും പിനാക്ക മിസൈലുകളുമാണ്. BM-30 Smerch എന്നാൽ ഇന്ത്യയുടെ കൈവശമുള്ള റഷ്യൻ നിർമ്മിത മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ സംവിധാനമാണ്. മാക്സിമം ഫയറിംഗ് റേഞ്ച് 200 കിലോമീറ്ററാണ്. പിനാക്ക മിസൈലും മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റമാണ്, ഇന്ത്യൻ നിർമ്മിതമാണ്. മാക്സിമം ഫയറിംഗ് റേഞ്ച് 90 കിലോമീറ്ററാണ്. പിന്നെ ഉള്ളത് ബ്രഹ്മോസ്. ബ്രഹ്മോസിനെ പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. ചുരുക്കത്തിൽ ഇങ്ങോട്ട് സർവ്വശക്തിയും സംഭരിച്ച് pakistan അടിച്ചപ്പോൾ അതിനെ കൃത്യമായി നമുക്ക് തടയാൻ സാധിച്ചു.
അതേസമയം അതിന് തിരിച്ചടി നമ്മൾ കൊടുത്തപ്പോൾ പാകിസ്ഥാനിൽ വലിയ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു. ഇന്ത്യൻ സൈന്യം ഇടയ്ക്കിടെ ഇങ്ങനെ ഓരോ വീഡിയോ പുറത്തുവിടുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. ഇനിയും സൈന്യം ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ലോകം മുഴുവൻ ചർച്ച ഇന്ത്യയുടെ സൈനിക തന്ത്രവും പ്രഹരശേഷിയുമാണ്. ഒരു 2 മണിക്കൂർ പോലും വേണ്ടി വന്നില്ല ഒരു ആണവ ശക്തിയായ രാജ്യത്തിനകത്തുള്ള 11 വ്യോമസേനാ താവളങ്ങൾ നമുക്ക് ആക്രമിക്കാനും അവിടെയൊക്കെ നാശനഷ്ടം വരുത്താനും. പ്രത്യേകം ഓർക്കേണ്ടത്, ആണവായുധം പ്രയോഗിക്കുമെന്ന് നിരന്തരം ഭീഷണി ഉയർത്തിയ ഒരു രാജ്യത്തിനുള്ളിൽ കയറിയാണ് ഇന്ത്യൻ സൈന്യം അടിച്ച് നശിപ്പിച്ചത്. ഇന്ത്യൻ സൈന്യത്തെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. ജയ് ഹിന്ദ്.